ഈശ്വര സന്നിധിയിലേക്ക് സ്വാഗതം. ആദ്യമായിട്ടാണ് ആരെങ്കിലും ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ അടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻസിലൂടെ രേഖപ്പെടുത്തുവാനും മറക്കരുത്. ശിവഭഗവാൻ ക്ഷിപ്രപ്രസാദിയാണ്, അതുപോലെ ക്ഷിപ്രകോപിയുമാണ്. ഭഗവാനെ മനസ്സറിഞ്ഞ് വിളിച്ചാൽ നമ്മെ കാത്തുരക്ഷിക്കുന്ന പ്രപഞ്ചനാഥനാണ് പരമശിവൻ. ആരാധനാമൂർത്തികളിൽ പ്രധാനപ്പെട്ടയാൾ. എല്ലാവരും കൈവിടുന്ന അവസ്ഥയിൽ ഭഗവാൻ നമ്മെ കൈ പിടിച്ചുയർത്തും. മനസ്സറിഞ്ഞ് പ്രാർത്ഥിക്കുക എന്നതാണ് പ്രധാനം. വഴിപാടുകളൊന്നും ചെയ്യാൻ കഴിയുന്നില്ലെങ്കിൽ പോലും മനസ്സ് നിറഞ്ഞ് വിളിച്ചാൽ ശിവകടാക്ഷമുണ്ടാകും. ശിവക്ഷേത്രത്തിൽ ദർശനം നടത്തുന്നവർ ധാരാളമുണ്ടാകും. എന്നാൽ ക്ഷേത്രത്തിൽ പോകുമ്പോൾ ചെയ്യരുതാത്ത തെറ്റുകളുണ്ട്. ഇത് ശിവന്റെ കോപം വരാൻ കാരണമാകും. സാധാരണ ക്ഷേത്രങ്ങളിലെ പോലെയല്ല ശിവക്ഷേത്രത്തിലെ പ്രദക്ഷിണം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ. അല്പം വ്യത്യാസമുണ്ട്. ശിവക്ഷേത്രത്തിൽ പോകുന്ന സമയത്ത് നാം ചെയ്യരുതാത്ത ചില കാര്യങ്ങളുണ്ട്. അതെന്തെല്ലാമാണെന്ന് മനസ്സിലാക്കാം. മറ്റുള്ളവർക്ക്, അത് നമ്മുടെ ശത്രുക്കളാണെങ്കിൽ പോലും അവരുടെ നാശത്തിനായി പ്രാർത്ഥിക്കരുത്. ഭഗവാനെ അവൻ അനുഭവിക്കണേ, ചെയ്ത തെറ്റിന് അവന് കിട്ടണമേ എന്ന രീതിയിൽ പ്രാർത്ഥിക്കരുത്. അതായത് മറ്റൊരാൾക്ക് ദോഷം വരുന്ന രീതിയിൽ. ഇത് നമുക്ക് തന്നെ തിരിച്ചടിയാകും. ആരെങ്കിലും തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അവർക്കുള്ളത് ഭഗവാൻ നൽകും. അല്ലാതെ നാം പ്രാർത്ഥിച്ച് അവർക്ക് ദോഷം വരുത്താൻ നോക്കിയാൽ നമുക്ക് തന്നെ തിരിച്ചടി കിട്ടും. ശിവക്ഷേത്രത്തിൽ മാത്രമല്ല, ഒരിടത്തും ഇത്തരം തെറ്റുകൾ ചെയ്യാൻ പാടില്ല. അടുത്ത കാര്യം, നാം ശിവക്ഷേത്രത്തിൽ പോയി എന്തെങ്കിലും വഴിപാടുകൾ നേരാറുണ്ട്. ഏത് ക്ഷേത്രത്തിലാണെങ്കിലും വഴിപാടുകൾ നേരുന്നു. ശിവക്ഷേത്രത്തിൽ നാം നേർന്ന വഴിപാട് ഒരു കാരണവശാലും പുറത്തു പറയരുത്. അത് നമ്മുടെ സ്വന്തക്കാരോടാണെങ്കിൽ പോലും. ഇത് കാര്യസിദ്ധി തടസ്സമുണ്ടാക്കും. ഇത് ഭഗവാനും നിങ്ങളും നേരിട്ടുള്ള കാര്യമാണ്. ശിവക്ഷേത്രത്തിൽ പോയി ആദ്യം ഭഗവാനെ തൊഴുന്നവരുണ്ട്. നന്ദി പ്രതിഷ്ഠയെങ്കിൽ ആദ്യം 3 തവണ നമശിവായ ചൊല്ലി നന്ദിയെ പ്രാർത്ഥിച്ച ശേഷം ശിവനെ തൊഴുക. ഇതുപോലെ ഭഗവാനെ വെല്ലുവിളിക്കുന്ന രീതിയിൽ പ്രാർത്ഥിക്കരുത്. അതായത് ഭഗവാനുണ്ടെങ്കിൽ അത് നടത്തിത്തരും, അത് നടക്കും എന്ന രീതിയിൽ പറയരുത്. ഇതുപോലെ ശരീരശുദ്ധിയും മനഃശുദ്ധിയും വരുത്തി മാത്രം ശിവക്ഷേത്രത്തിൽ പോകുക. ദേഷ്യവും വെറുപ്പും ഒന്നും തന്നെ വെച്ചു പോകരുത്. അനാവശ്യ ചിന്തകൾ ക്ഷേത്രത്തിൽ വെച്ചു വരുന്നത് നമുക്ക് തന്നെ ദോഷം വരുത്തും. ഇതുപോലെ സംശയത്തോടെ ശിവനെ തൊഴാൻ പോകരുത്. ഇത് നടക്കുമോ എന്ന രീതിയിലല്ല, നടക്കും എന്ന് ഉറച്ച് വിശ്വസിച്ച് പ്രാർത്ഥിക്കുക. ഇതുപോലെ ഭഗവാനെ പ്രാർത്ഥിച്ചിട്ടും അക്കാര്യം നടന്നില്ലെങ്കിൽ പഴിച്ചുകൊണ്ടുള്ള രീതിയിൽ സംസാരിക്കരുത്. അതിൽ നല്ലത് ദൈവം നിങ്ങൾക്കായി കരുതി വെച്ചിരിക്കുന്നതിന്റെ സൂചനയാണത്. വീഡിയോ കണ്ടതിന് നന്ദി. ഇതുപോലുള്ള വീഡിയോസ് ഇഷ്ടപ്പെടുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.